ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ അമേരിക്ക ഉണ്ടായപ്പോൾ ഇത്ര വലിപ്പമുള്ള രാജ്യമായിരുന്നില്ല. കിഴക്ക് ഭാഗത്തുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തോട് ചേർന്നിട്ട് പതിമൂന്ന് കോളനികൾ, അത്രയ്ക്ക് ചെറുതായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്ന് ലൂസിയാന എന്ന പ്രദേശം വാങ്ങിക്കുന്നത്. ഈ വാങ്ങിയ പ്രദേശം എങ്ങനെയുണ്ടെന്ന് ഇവർക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട്, ആരൊക്കെയാണ് താമസക്കാർ, അവിടുത്തെ റെഡ് ഇന്ത്യക്കാരുമായിട്ട് എങ്ങനെ കമ്പനി കൂടാം, അവിടേക്ക് എങ്ങനെയൊക്കെ പോവാം, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി നാലില് അമേരിക്കൻ സർക്കാർ ഒരു പര്യവേഷക സംഘത്തെ അയച്ചു. ആ സംഘത്തെ നയിച്ചത് ലെവീസ്, ക്ലാർക്ക് എന്ന രണ്ടുപേരാണ്. അവരുടെ രണ്ടുപേരുടെ പേരിലാണ് ഈ യാത്ര അറിയപ്പെടുന്നത്. ഇന്നത്തെ പോലെ ഇന്റർസ്റ്റേറ്റ് ഹൈവേ ഒന്നും ഇല്ലല്ലോ. പിന്നെ എല്ലാവരും സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷും അല്ല. അവരുടെ യാത്ര വളരെ കഷ്ടപ്പാടായിരുന്നു. പക്ഷേ ആ യാത്രയിൽ ആകെ ഒരേ ഒരാളാണ് മരിച്ചത്. അന്ന് മരിച്ച ചാൾസ് ഫ്ലോയിഡിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സ്മാരകം പണിതിരിക്കുന്നത്. അപ്പൻഡിസൈറ്റിസ് ആണ് പുള്ളിയുടെ മരണകാരണം എന്നാണ് ഇന്നത്തെ അറിവ്. ഈ സ്തൂപത്തിന്റെ ഉയരം നൂറടിയാണ്. ഇത് നിൽക്കുന്നത് മിസോറി നദിക്കരയിലാണ്. നേരിട്ട് നദിക്കരയിലല്ല, മിസോറി നദിയുടെ സൈഡിൽ ഇന്റർസ്റ്റേറ്റ് ഹൈവേ ഇരുപത്തൊമ്പത് പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിലാണ് ഈ സ്തൂപം. ഇപ്പോൾ ഇത് നാഷണൽ പാർക്കിൻ്റെ അണ്ടറിലാണ്. ഞങ്ങളിവിടെ ചെന്നപ്പോഴത്തേനും ഇവിടെ ടിക്കറ്റൊന്നും കണ്ടില്ല. ഈ സ്തൂപത്തിന് ചുറ്റും ഇരുപത്തിമൂന്ന് ഏക്കറിൽ പാർക്കും ഉണ്ട്. ഈ സ്തൂപം നിൽക്കുന്നത് അയോവ എന്ന സ്റ്റേറ്റിലാണ്. ആ പുഴ കടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വേറെ സ്റ്റേറ്റാണ്. അതിൻ്റെ പേര് നെബ്രാസ്ക. റോഡുകളില്ലാതിരുന്ന ആ സമയത്ത് പര്യവേഷണം നടത്താൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പം നദികളായിരുന്നല്ലോ. അതുകൊണ്ട് ഇവരുടെ പര്യവേഷണം മൊത്തം നടന്നത് നദികളിലാണ്. മിസോറി നദിയിലും അതേപോലെ റോക്കി പർവ്വതത്തിന്റെ അപ്പുറത്തുള്ള കൊളംബിയ നദിയിലും. അതുകൊണ്ട് തന്നെയാണ് ഈ സ്മാരകം മിസോറി പുഴയുടെ തീരത്തുണ്ടാക്കിയത്. നിങ്ങളൊരു ചരിത്ര വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൽ താല്പര്യമുള്ള ആളാണെങ്കിൽ, പ്രത്യേകിച്ച് അമേരിക്കയുടെ ചരിത്രത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. അല്ലാതെ നിങ്ങളൊരു സാധാരണ ടൂറിസ്റ്റ് ആണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് കൗതുകം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ വിക്കിപീഡിയ നോക്കുക.